ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ബ്രോഡ്വേയിലെ പെന്റമാനയുടെ ബാക്ക് സൈഡിലായിട്ടാണ്. ഷോപ്പിന്റെ പേര് Navomi Designs എന്ന് തന്നെയാണ്. ഷോപ്പിൽ വന്നാലും നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾ ഒരു ഗിവ് അവേ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഡേറ്റ് ഞങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഇന്നും നമ്മളൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. നെക്ക് വരുന്നത് ഒരു കോളർ നെക്കാണ്. എന്നിട്ട് ഇവിടെ ഒരു എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. കളറ് റോയൽ ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു. ഓഫറിൽ നമ്മളത് അഞ്ഞൂറ്റി അൻപതിന് നൽകുന്നതാണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ലൊരു വയലറ്റ് കളറാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് വർക്ക് കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. നല്ലൊരു കളറാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോളർ നെക്കാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് അറുന്നൂറ്റി അൻപതായിരുന്നു. ഓഫറിൽ നമ്മൾ അഞ്ഞൂറ്റി അൻപതിന് നൽകുന്നതാണ്. അടുത്ത കളർ ചാർട്ട് വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ചാണ്. റെഡും കൂടെ ഒക്കെ ചേർന്ന ഒരു പീച്ച് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മെറ്റീരിയൽ വരുന്നത് സ്ലബ് കോട്ടൺ ആണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോളർ നെക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് അറുന്നൂറ്റി അൻപതായിരുന്നു. ഓഫറിൽ അഞ്ഞൂറ്റി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഖാദി കോട്ടണിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു ഓഫ് വൈറ്റ് കളറാണ്. നെക്ക് ഇത് ഇങ്ങനെ ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. വീനെക്കാണ് വന്നിട്ടുള്ളത്. ലേസ് വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. ഇതിലൊരു മൾട്ടി കളർ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. Length forty seven inch length വന്നിട്ടുണ്ട്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് എണ്ണൂറ്റി അൻപതായിരുന്നു. ഓഫറിൽ നമ്മൾ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് നൽകുന്നതാണ്.
അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു ടു പീസ് സെറ്റാണ്. സ്ലീവ്ലെസ് കുർത്തിയാണ് വന്നിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് നമ്മൾ ഉള്ളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ഉപയോഗിക്കാവുന്നതാണ്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ബോട്ട് നെക്കാണ് വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെ ഒരു ബട്ടൺ കൊടുത്ത് നല്ലൊരു നെക്ക് കൊടുത്തിട്ടുണ്ട്. കളർ വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ്. അത് നല്ലൊരു പ്രിന്റാണ് പോയിരിക്കുന്നത്. മെറ്റീരിയൽ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്, കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ലൂസ് ബോട്ടം ആണ്. വേസ്റ്റ് ബാൻഡായിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എണ്ണൂറ്റി അൻപതായിരുന്നു. നമ്മളത് ഓഫറിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ്. അടുത്തതായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്ന നല്ലൊരു കുർത്തിയാണ്. സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. അജ്രക്ക് പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. ഇതിന്റെ താഴെ ഭാഗത്തും ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് അവൈലബിൾ അല്ല. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ആയിരുന്നു. ഓഫറിൽ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തതായിട്ട് ഞങ്ങൾ പരിചയപ്പെടുന്ന ഒരു സ്ലിറ്റർ കുർത്തിയാണ്. ഒരു ഓഫ് വൈറ്റ് കളർ നല്ലൊരു പ്രിന്റാണ് ഇതിൽ പോയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഗ്രീൻ കളറൊക്കെയാണ് വന്നിരിക്കുന്നത്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് forty six and half inch length വരുന്നുണ്ട്. ഇതിന്റെ ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ആയിരുന്നു. ഓഫറിൽ നമ്മളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് നൽകുന്നതാണ്. അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ബിഗ് സൈസിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. കളറ് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് കളറിൽ നല്ലൊരു ലീഫിന്റെ ഒക്കെ ഒരു പ്രിന്റാണ് പോയിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു വർക്കൊക്കെ പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വീനക്ക് പോലെ വന്നിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണുള്ളത്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടണിലുള്ള ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്.
നല്ല ലെങ്ത് ഒക്കെ ഉള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ബോട്ടമാണ് വന്നിരിക്കുന്നത്. നല്ല ലൂസ് ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടില് പടി കൊടുത്തിട്ടുണ്ട്, ബാക്കില് എലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഫൈവ് എക്സ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. നമ്മളത് ഓഫറിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നൽകുന്നതാണ്. ഞങ്ങൾ പരിചയപ്പെടുത്തിയ ഈ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ ഗീവ് അവേ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. Thank.